യെസ്, ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പുതിയ പീഡന പരാതിയിൽ അറസ്റ്റിലായിരിക്കുന്നു. കസ്റ്റഡിയിൽ എന്നുള്ളത് നമ്മൾ മായ്ക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സാജിദ് അച്ചുമ്മൽ എനിക്കൊപ്പം തുടരുന്നുണ്ട്. സാജിദ്, രാഹുലിന്റെ അറസ്റ്റ് അതിവേഗം പോലീസ് രേഖപ്പെടുത്തുന്നു. അപ്പോൾ കൃത്യമായ തെളിവുകൾ, പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ് എന്ന് പോലീസ് മനസ്സിലാക്കുകയാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരികയാണ്.
മഹേഷ്, തീർച്ചയായും രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒരു ബലാത്സംഗ കേസിൽ ഒരു MLAയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പാലക്കാട് നിന്ന് പത്തനംതിട്ടയിലേക്ക് എത്തി, AR ക്യാമ്പിൽ എത്തി ഉടനെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ബലാത്സംഗ കുറ്റമാണ്. അതായത് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നു. ഗർഭചിത്രം, അതായത് നേരത്തെ ഉണ്ടായിരുന്ന സമാനമായ രീതിയിലുള്ള കേസാണിത്. ഈ ഗർഭചിത്രം നടത്താൻ ഈ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തേത്. അതായത് ഈ വിവാഹം നമുക്ക് വിവാഹം ചെയ്യാമെന്നും അങ്ങനെ വിവാഹം ചെയ്യുന്നതിന് മുൻപായി ഈ ഗർഭിണിയാകണം എന്ന് നിർബന്ധിച്ചു, അങ്ങനെയാണെങ്കിലാണ് ഈ വിവാഹം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇതിലെ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബലാത്സംഗ കുറ്റവും ഗർഭചിത്രം ത്തിന് നിർബന്ധിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഒരു യുവതിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഓൺലൈൻ വഴി പരാതി ലഭിക്കുന്നു. ഈ ഒരു ദിവസം കൊണ്ടാണ് ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. ഞാൻ നിൽക്കുന്നത് പാലക്കാട് നഗരത്തിലെ പ്രസ് ക്ലബിന് അടുത്തുള്ള KPM ഹോട്ടലാണ്. ഈ KPM hotel ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഈ ഒരു വർഷം മുൻപ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അർദ്ധരാത്രി നടന്ന ഈ നീലപ്പെട്ടി വിവാദം ഉണ്ടായതും ഈ KPM ഹോട്ടലിലാണ്. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ രക്ഷപ്പെട്ടു പോയെങ്കിൽ ഇന്ന് ഒരു പ്രതിയായി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത് ഇതേ KPM ഹോട്ടലിലാണ്. KPM ഹോട്ടലിൽ ഇന്നലെ 12:30 കൂടി 8 അംഗ പോലീസ് സംഘം വരുന്നു. ഇതിലൊരു വനിതാ പോലീസും ഉണ്ട്. ഇവർ വന്ന് നേരെ ഈ റിസപ്ഷനിലേക്ക് പോയി തങ്ങൾ പോലീസാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കസ്റ്റഡിയിലെടുക്കാൻ വന്നതാണെന്ന് പറയുകയും ഈ റിസപ്ഷനിലുള്ള 3 ജീവനക്കാരുടെ ഫോൺ വാങ്ങിവെക്കുകയും ചെയ്തു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുറിയിലേക്ക് മറ്റ് 4 പോലീസുകാർ പോവുകയും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പുതിയ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് തങ്ങളുമായി സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ രാഹുലിനെയും രാഹുലിന്റെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നേരെ പത്തനംതിട്ടയിലേക്ക് പോവുകയായിരുന്നു. പത്തനംതിട്ട അടൂരിലാണ്, അതായത് രാഹുലിന്റെ ഈ വീട് ഉൾക്കൊള്ളുന്ന അടൂരാണ് എയർ ക്യാമ്പ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അടൂരിലെ എയർ ക്യാമ്പിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് റിമാൻഡ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മഹേഷ്.
ഓക്കെ, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA police Palakkad നിന്ന് പുലർച്ചെ കസ്റ്റഡിയിലെടുത്ത് പത്തനംതിട്ടയിൽ എത്തിച്ചു. രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പരാതിയുടെ സമാന സ്വഭാവമുള്ള, ആദ്യം രാഹുലിനെതിരെ വന്ന പരാതി എന്താണോ അതിനോട് സമാന സ്വഭാവമുള്ള വിവാഹ വാഗ്ദാനം നൽകുന്നു, ലൈംഗികമായി പീഡിപ്പിക്കുന്നു, ഗർഭചിത്രത്തിന് പ്രഷർ ചെയ്യുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു. നേരത്തെയും രാഹുലിനെതിരെ വന്ന പരാതിയുടെ അതേ തോതിലുള്ള അതേ തീവ്രതയുള്ള പരാതി രാഹുലിനെതിരെ വീണ്ടും വരികയാണ്. സമൂഹത്തിന് മാതൃകയാകേണ്ട ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു MLAയുടെ ഭാഗത്ത് നിന്ന് ഈ തരത്തിലുള്ള നടപടികൾ തുടർച്ചയായി പരാതികളായി യുവതികൾ ഉന്നയിക്കുന്നു എന്നുള്ളത് അതീവ സങ്കടകരമായ കാര്യം കൂടിയാണ് കേരള സമൂഹത്തിൽ എന്ന് നമ്മൾ ഓർക്കണം. ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു മനുഷ്യനാണ്, ഒരു MLA ആണ്. അയാൾ പാലിക്കേണ്ടതായിട്ടുള്ള മര്യാദകൾ, സാമാന്യ മര്യാദകൾ അതെല്ലാം അതിരുവിട്ട് രാഹുലിന്റെ കേസിൽ വരുന്നു എന്നുള്ളത് അങ്ങേയറ്റം അപലപിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് വഴി ഇനി ജയിൽ തന്നെയാകും എന്ന് നമ്മൾ കരുതുകയാണ്. കാരണം വളരെ കൃത്യമായ പോലീസിന്റെ നീക്കം, ഒരു തരത്തിലും ഒരു ചാൻസ് രാഹുലിനെ സംരക്ഷിക്കുന്ന സൈബർ സംഘങ്ങൾക്ക് പോലും നൽകാതെ പോലീസ് ഇന്നലെ രാത്രി ഉറങ്ങിയ സൈബർ സംഘം ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ നായകൻ എവിടെയാണെന്ന് ചോദിച്ചാൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, ജയിലിലേക്കുള്ള വഴിയിലാണ് എന്ന് നേരം പുലരുമ്പോൾ അറിയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ. രാഹുലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. നേരെ റിമാൻഡ് ചെയ്യാനുള്ള തരത്തിലുള്ള കൃത്യമായ കാര്യങ്ങൾ പോലീസ് സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് എന്തായാലും രാഷ്ട്രീയമായി കോൺഗ്രസിന് കൈയൊഴിയാനുള്ള ഒരു സാഹചര്യം കൂടിയാണ്. കാരണം രാഹുൽ ഞങ്ങളുടെ പാളയത്തിലല്ല, ഞങ്ങൾക്കൊപ്പമല്ല എന്ന് രാഹുൽ എന്ന് പറയാൻ കോൺഗ്രസിന് പറ്റുന്ന ഒരു സാഹചര്യവും ഉണ്ട്. സാജിദ് തുടരുന്നുണ്ട് എനിക്കൊപ്പം. സാജിദ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോടൊപ്പം കൂട്ടിച്ചേർത്ത് രാഷ്ട്രീയമായി ഇതിപ്പോൾ നമുക്കറിയാം ശബരിമല വിഷയം ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒരു വശത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാഹുലിനെ അറസ്റ്റിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് ഇനിയിപ്പോൾ രാഹുലിനെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യവുമില്ലല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇത് രാഷ്ട്രീയ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചലനം എങ്ങനെയായിരിക്കും?
മഹേഷ്, ഇതിൽ കോൺഗ്രസ് അവർക്ക് കൃത്യമായി തങ്ങൾ നടപടിയെടുത്തു എന്ന് പറയാം. നമുക്കറിയാം, ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ആദ്യം നീക്കുന്നു, പിന്നീട് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നു. പാർലമെന്ററി പാർട്ടി എന്ന് പറയുന്നതാണ് നിയമസഭയിലെ ഈ MLA-മാരടങ്ങുന്ന സംവിധാനത്തെയാണ് പാർലമെന്ററി പാർട്ടി എന്ന് പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളുടെ MLA അല്ല, UDF MLA അല്ല എന്ന രീതിയിൽ നീക്കുന്നു. പിന്നീട് ആണ് ഈ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതി വരുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകുന്നത്. ആ സമയത്താണ് രാഹുലിനെ പൂർണ്ണമായും പാർട്ടിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുന്നു. ഇപ്പോൾ ഈ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് നൽകുമോ എന്ന് ചോദിക്കുമ്പോൾ KPCC president തിരിച്ച് മാധ്യമ പ്രവർത്തകരോട് ചോദിക്കുന്നത് ഏത് രാഹുലിന് എന്ന് ചോദിക്കുന്നത്. രമേശ് ചെന്നിത്തല ഈ മന്നം ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ പെരുന്നയിൽ നടന്ന ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടതിന് ശേഷവും കാണാത്ത പോലെ ഈ ഒരു മുഖം കൊടുക്കാതെ നടന്നു പോവുകയാണ് ചെയ്യുന്നത്. VD സതീശനാണെങ്കിൽ തുടക്കം മുതൽ തന്നെ വളരെ ശക്തമായ നിലപാട് ഈ വിഷയത്തിലെടുത്തു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം ഉണ്ട് എന്ന് പറയുന്ന ഷാഫി പറമ്പിലും ഏറ്റവും അവസാന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസ് തങ്ങൾ കൃത്യമായ നിലപാട് എടുത്തു എന്ന് അവർക്ക് വിശദീകരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നടപടികൾ ഇതിനകം തന്നെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം അവർക്ക് മറ്റ് വിഷയങ്ങൾ ഈ മുകേഷ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉയർത്തിക്കാട്ടാനും കഴിയും. എന്നാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഒരു വലിയ സൈബർ ലോകം രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമുണ്ട്. അവർ ഈ അറസ്റ്റിനെ എങ്ങനെയാണ് കാണുക? രാത്രിയിൽ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ രീതിയൊക്കെ അവർ ഏത് രീതിയിലാണ് ഇനി ഈ സൈബർ ലോകം ഈ രാത്രി ഇത് അറിഞ്ഞില്ലേ, ഇനി ഈ സൂര്യൻ ഉദിച്ച ശേഷമാണോ സൈബർ ലോകം ഇതെല്ലാം തന്നെ തിരിച്ചറിയാൻ പോകുന്നത് എന്ന കാര്യമെല്ലാം തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാനുള്ളതാണ്. അത് ഒരു കോൺഗ്രസിന്റെ സൈബർ പട എന്നതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിലെ സൈബർ പട തന്നെയാണ് ഉള്ളത്. അവർ ഈ കാര്യങ്ങളെ എങ്ങനെ നോക്കിക്കാണും എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന് വെറും ഒരു 2.5 മാസം മാത്രം ബാക്കി നിൽക്കുകയാണ് ഒരു MLA ബലാത്സംഗ കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നമുക്കറിയാം ആന്റണി രാജുവിന്റെ തൊണ്ടിമുതൽ കേസുമായി ബന്ധപ്പെട്ട് അയോഗ്യത കൽപ്പിക്കുന്നു. ഇനി ബലാത്സംഗ കേസിൽ ഒരു റിമാൻഡിലേക്ക് പോവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെയും സാങ്കേതികത്വം പറഞ്ഞ് തൂങ്ങി നിൽക്കാൻ കഴിയില്ല. അത് MLA പദവി ഈ വെറും ഈ മാസങ്ങൾ ഉള്ള MLA പദവി നഷ്ടപ്പെടുന്ന അത് രാജിവെക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമില്ല. പക്ഷെ അത് ഈ കോൺഗ്രസിന് നേരത്തെ തന്നെ നടപടിയെടുത്തത് കൊണ്ട് വലിയ ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് അത് ഒരുപാട് ദിവസം നീങ്ങാനുള്ള ഒരു സാധ്യത കുറവാണ്. അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് ദിവസങ്ങൾ കൊണ്ട് ഈ കെട്ടടങ്ങാവുന്ന തരത്തിലുള്ളൊരു വിവാദമായി മാറാനുള്ള സാധ്യതയാണ്. നേരെ മറിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സംരക്ഷിച്ച് നിർത്തുകയായിരുന്നു എങ്കിൽ ഇങ്ങനെ ഒരു അറസ്റ്റ് വന്നാൽ അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനെയും UDFിനെയും വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയമായിരുന്നു. മഹേഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിവിധ വിഷയങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ശബരിമല സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും മുങ്ങിപ്പോകുന്ന തരത്തിലേക്ക് അത് പോകുമായിരുന്നു. പക്ഷേ ഈ കോൺഗ്രസ് നേതൃത്വം, KPCC നേതൃത്വം തങ്ങൾ നേരത്തെ തന്നെ പുറത്താക്കിയ, തങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണെന്ന് പറഞ്ഞ് ഇനി കാര്യത്തെ വിശദീകരിക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്.